സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ വൈദ്യുതി തടസ്സപ്പെടും. കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിലാണ് വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെടുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് വൈദ്യുതി മുടങ്ങുന്നത്. നെടുങ്കണ്ടം, വാഴത്തോപ്പ്, കട്ടപ്പന, വണ്ടൻമേട് എന്നീ സബ് സ്റ്റേഷനുകളിൽ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള പണികൾ നടക്കുന്നതിനാലാണ് അറുപത്താറ് കെ വി വൈദ്യുതി വിതരണം മുടങ്ങുന്നത് എന്ന് വാർത്താസമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ടോണി അറിയിച്ചു.
സെപ്റ്റംബർ ഒന്നാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ അറുപത്താറ് കെ വി ലൈൻ ഒരു ടോട്ടൽ ഷട്ട് ഡൗൺ ആണ്. അറുപത്താറ് കെ വി ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴത്തോപ്പ്, കട്ടപ്പന, നെടുങ്കണ്ടം എന്നീ സബ് സ്റ്റേഷനുകളുടെ പരിധി വരുന്ന ഒരു സ്ഥലത്തും സപ്ലൈ കാണത്തില്ല. അത് നമ്മൾ ഓണക്കാലത്തോടനുബന്ധിച്ച് അതിന് മുൻകൂട്ടിയുള്ള ചില മെയിൻ്റനൻസ് പണികൾ അത്യാവശ്യം ചെയ്ത് തീർക്കേണ്ട ആവശ്യത്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കുറേയേറെ അറുപത്താറ് കെ വി ലൈനുകളിൽ വർക്കുകളുണ്ട്. അത് ട്രാൻസ്മിഷൻ വിങ്ങാണ് ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങൾ അന്ന് ടോട്ടൽ ഷട്ട് ഡൗൺ ആയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അന്നേ ദിവസം മുഴുവനായിട്ട് സപ്ലൈ മുടങ്ങും. മറ്റു രീതിയിലൊന്നും നമുക്കെടുക്കാൻ ഒരു മാർഗവും ഇല്ല അന്ന്. അപ്പോൾ അത് പൊതുജനങ്ങൾ ഇതൊരു അഭ്യർത്ഥനയായി കണ്ട് ഞങ്ങളോട് സഹകരിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്.
നാല് സബ്സ്റ്റേഷൻ പരിധികളിൽ വരുന്ന കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിൽ അന്നേ ദിവസം വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെടും. ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ Kattappana Electrical Division Executive Engineer M Tony, Assistant Executive Engineer Sajimon K J, A E Anu Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.